ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ തക്കാളി തൈയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ തക്കാളി തൈയാണ് ഇത്. ഞാൻ ഓരോ ദിവസവും രാവിലെ പോയി നോക്കും കേട്ടോ, ഇത് എത്രത്തോളം വലിപ്പം വെച്ചിന്, ഇതുപോലെ എത്രത്തോളം കായ ഉണ്ടായിക്കണമെന്നൊക്കെ ഞാൻ നോക്കും കേട്ടോ. അങ്ങനെ ഓരോ ദിവസം പോയിരിക്കുമ്പോൾ ഞാനിങ്ങനെ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറയുന്നത് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറ് എൻ്റെ സന്തോഷങ്ങൾ മാത്രമാണ് കേട്ടോ. എൻ്റെ സന്തോഷം പറയുന്നത് ഇതൊക്കെയാണ്. ഇങ്ങനത്തെ ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഞാൻ അതൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. എൻ്റെ സന്തോഷങ്ങൾ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ കാണിക്കുക, പൊന്നൂനെ കളിപ്പിക്കുക, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ടൈം പാസും എൻ്റെ സന്തോഷം. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കാറുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് തക്കാളി പറിക്കുന്ന ദിവസമാണ് കേട്ടോ. തക്കാളി രണ്ടെണ്ണം ഞാൻ പറിച്ചു. അപ്പോൾ ഞാൻ ആദ്യമുള്ള വീഡിയോസൊക്കെ ഉൾപ്പെടുത്തി കണ്ടാണ് കേട്ടോ അതിൽ ഇട്ടത്. അപ്പോൾ നമ്മളൊരു സാധനം ഉണ്ടാക്കിയാൽ അത് എത്രത്തോളം വലുപ്പമായിക്കണേ, എത്രത്തോളം കായ ഉണ്ടായിക്കണേ, അത് പറിക്കാനായിക്കണോ എന്നൊക്കെ നമ്മളിങ്ങനെ പോയി നോക്കാറില്ലേ. അതുപോലെ കേട്ടോ ഞാൻ ഓരോ ദിവസവും പോയി നോക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞിലെടുത്ത വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അപ്പോൾ പറിക്കണമെന്ന് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് പറിക്കണമെന്ന്. പറിക്കുമ്പോൾ നമ്മളെ പൊന്നുതാ ഇവിടെ തന്നെ നമ്മളെ നോക്കിയിട്ട് നമ്മളെ കാവലായിട്ട് പൊന്നു എപ്പോഴും ഉണ്ടാവും കേട്ടോ. പൊന്നു ഓരോ ദിവസം വീഡിയോ എടുക്കുമ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ അന്നൊന്നും ഞാൻ ആ കായ്കൾ മാത്രമേ ഉൾപ്പെടുത്താറുള്ളൂ, പൊന്നുവിനെ ഉൾപ്പെടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ നിന്ന് ഇങ്ങനെ അവൾ കരഞ്ഞപ്പോൾ ഞാൻ അവളെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. നമ്മളെ പൊന്നു നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. മതിൽമേ ഇരുന്നിട്ട് ഇങ്ങനെ ഞാൻ പറിക്കണം നോക്കിയിരിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കാറുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് തക്കാളിയാണ്, ആദ്യത്തെ രണ്ട് തക്കാളി പഴുത്തിട്ടോ, അത് ഞാൻ പറിച്ചു. അപ്പോൾ അത് പറിച്ചപ്പോൾ ഞാൻ എല്ലാ വീഡിയോയും കൂടി ഒന്നാക്കിയാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. നമ്മളെ പൊന്നുതാ, നമ്മളെ പൊന്നു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊന്നിനോട് പറഞ്ഞ് നമ്മൾ തക്കാളിയൊക്കെ പറിച്ചിട്ട് പൊന്നോന്ന് പറയാം കേട്ടോ ഞാൻ പൊന്നിനോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.